യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ആൻസി, ഞാൻ തൈക്കൽ നിന്നാണ് വരുന്നത്. എൻ്റെ മോൾക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നത്. എൻ്റെ മോൾക്ക് ലക്ഷദ്വീപിൽ നേഴ്സിങ്ങിന് ആപ്ലിക്കേഷൻ വെച്ചിരുന്നു. നൂറ്റി നാൽപ്പത് കുട്ടികളാണ് എക്സാം എഴുതിയത്. അതിലവൾക്ക് റിസൾട്ട് വന്നപ്പോൾ പതിനെട്ടാമത്തെ റാങ്കായിരുന്നു. രണ്ടാഴ്ചയായിട്ടും അവിടുന്ന് അഡ്മിഷൻ്റെ കാര്യത്തിനൊന്നും ഞങ്ങളെ വിളിച്ചില്ല. ഇതിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ മെറിറ്റ് ലിസ്റ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ വെയിറ്റിംഗ് ലിസ്റ്റിലായിപ്പോയി. ഞങ്ങളേറെ പ്രതീക്ഷയോടെയാണ് ആപ്ലിക്കേഷൻ വെച്ചത്, പക്ഷെ ഞങ്ങൾക്കത് കിട്ടിയില്ല. വേറെ കോളേജിൽ നിന്ന് ഞങ്ങൾക്ക് നേഴ്സിങ്ങിന് അഡ്മിഷൻ അഡ്മിഷന് ആവശ്യത്തിനായിട്ട് വിളിക്കുകയും ചെയ്തു. എന്നാൽ സെപ്റ്റംബർ ഒന്നാം തീയതി ഞാൻ മാതാവിൻ്റെ നടയിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സെപ്റ്റംബർ രണ്ടാം തീയതി പന്ത്രണ്ട് മണിയായപ്പോൾ ലക്ഷദ്വീപിലെ കോളേജിൽ നിന്ന് ഡി ഐക്ക് അഡ്മിഷൻ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുകയുണ്ടായി. അമ്മ ഞങ്ങൾക്കായി വാങ്ങിത്തന്ന ഈ അനുഗ്രഹത്തിന് അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദിയുടെ നർമ്മലകൾ അർപ്പിക്കുന്നു.
സങ്കീർത്തന പുസ്തകം നൂറ്റി ഇരുപത്തി ആറാം അധ്യായം മൂന്നാമത്തെ വചനം. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ അതിൽ സന്തോഷിക്കുന്നു.